ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ എപ്പീഷ്യോ പ്ലാന്റ്സിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ എപ്പീഷ്യോ പ്ലാന്റ്സിനെ ഞാനൊന്ന് പോട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ മൂന്ന് പില്ലറിലോട്ട് ഞാൻ സെറ്റ് ചെയ്ത് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഈ പോട്ടിൽ ഓൾറെഡി ഇവിടെ പ്ലാന്റ്സ് വളർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ ഞാൻ മാറ്റിയിട്ട് വേറെ ഇതിൽ എപ്പീഷ്യോ നട്ടു കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. എനിക്കിപ്പം ഇതിന് ഞാൻ മാറ്റി കൊടുക്കണം കേട്ടോ. ഇതിൽ പോട്ടി മിക്സ് തയ്യാറാക്കിയതിൻ്റെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടില്ല. ഇതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മണ്ണ് കുറവാണ് കേട്ടോ. ഓൾറെഡി ഞാനിതിൽ തെങ്ങ് ഉണങ്ങിയ തെങ്ങും തടിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് ഇവിടെ പോട്ടി മിക്സ് ആയിട്ട് ഇട്ട് വെച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ദാ ഈ പ്ലാന്റ് ഉണ്ടല്ലോ, ഈ പ്ലാന്റിൻ്റെ വേര് കണ്ട് ഇത് കണ്ടില്ലേ, ഈ ഒരു സ്ട്രക്ചറിൽ നമുക്ക് കിട്ടണം. ഇത് അടിയിലോട്ട് വേര് പോകില്ലേ, പടർന്ന വേര് പടലമാണ് കേട്ടോ. പുല്ലൊക്കെ പിടിക്കൂലേ, അതുപോലെയാണ് കേട്ടോ. അതപ്പോൾ ദാ ഇതുപോലെ ഞാൻ ഈ മൂന്ന് പോട്ടിലും മാറ്റി കൊടുക്കുകയാണ് ചെയ്യണത്. ഇനി ഇതിലോട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇതിൽ ഈ വീഡിയോയിൽ ഞാൻ എപ്പീഷ്യ എങ്ങനെ നടണമെന്ന് കാണിക്കുന്നുണ്ട്, എപ്പീഷ്യക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും കൂടി ഞാനിവിടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഈ പ്ലാന്റ് നട്ടു കൊടുക്കണതിന് വളരെ എളുപ്പമാണ് കേട്ടോ. ഇതുപോലെയുള്ള ചെറിയ കട്ടിങ്സ് മതി ഈ പ്ലാന്റിനെ പിടിപ്പിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് ആ ഭാഗങ്ങൾ അങ്ങോട്ട് നട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പിടിച്ചോളും. ഇത് കണ്ടില്ലേ, ഇപ്പം ഞാൻ ഒരു ചെറിയ തണ്ട് നട്ട് കൊടുത്തതാണ്, പെട്ടെന്ന് അത് വലുതായിട്ട് ഹാങ് ചെയ്ത് കിടക്കണ കണ്ടോ. അപ്പോൾ നമുക്ക് ഹാങ് ചെയ്തിടാം, ഇതുപോലുള്ള പോട്ടിൽ വെക്കാം, അതില്ലെങ്കിൽ ഈ സ്റ്റാൻഡ് പാടുള്ള പോട്ടിൽ വേണമെങ്കിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം. ഒക്കെ എങ്ങനെ വെച്ചാലും നല്ല ഭംഗിയിൽ പൂക്കൾ തരുന്ന നല്ല ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ ഭംഗിയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ചെറിയ പൂക്കളാണല്ലോ, അതാണ് ഇതിൻ്റെ ഭംഗി. അത് നിറച്ച് പൂക്കളുണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇതാ ഈ പോട്ടി മിക്സിൻ്റെ പ്രത്യേകത കാണണം, നല്ല മണ്ണുകളൊക്കെ ഉള്ള പോട്ടി മിക്സാണ്. അപ്പോൾ വെള്ളം കെട്ടിക്കിടക്കേയില്ല. ഇതുപോലെ ഒന്ന് നമുക്ക് തണ്ട് താഴ്ത്തി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് പിടിച്ച് കിട്ടിക്കോളും. പിന്നെ ഈ പ്ലാന്റിന് നമ്മൾ നട്ടു കൊടുക്കുമ്പോൾ എന്തെങ്കിലും തണലത്ത് വെച്ച് കൊടുക്കണം. അത് പിടിച്ച് കഴിഞ്ഞിട്ടൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. എങ്കിലും വെച്ച് കൊടുക്കുമ്പോൾ നല്ല സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ ഒട്ടും വെച്ച് കൊടുക്കരുത്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ ഭംഗി പോവുകയും ചെയ്യും. പിന്നെ പൂക്കളുണ്ടായെങ്കിലും ഉണ്ടാകുമെങ്കിലും അതിൻ്റെ ഇലകൾക്കൊന്നൊരു ഭംഗി ഉണ്ടാകില്ല. ഇലകളുടെ കറക്റ്റ് കളറ് കിട്ടണമെങ്കിൽ ചെറിയ ഷെയ്ഡിങ് ഏരിയയിൽ തന്നെ വെക്കണതായിരിക്കും കേട്ടോ ഭംഗി. അപ്പോൾ ഇതിപ്പോൾ ദാ ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. എന്നിട്ട് ഇതിന് ഞാൻ മൂന്ന് കളറും ഞാൻ ഇതുപോലെ തന്നെ മൂന്ന് പോട്ടിലായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ഞാൻ നല്ല സൺലൈറ്റ് വെക്കണ ഏരിയയിൽ വെച്ചിട്ടുണ്ട്. അത് കാണാനൊരു ഭംഗിയില്ല കേട്ടോ. ഇലയൊക്കെ ബേണായിട്ട് നിൽക്കുന്നുണ്ട്, ഒരു ഭംഗിയില്ല. അതേ സ്ഥാനത്ത് ഷെയ്ഡിങ്ങിൽ നിൽക്കുന്നതിനെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കാം.
ഇപ്പം മഴയുടെ സീസൺ കാരണം ഞാൻ ഈ ഭാഗത്താട്ടം സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് മൂന്ന് പില്ലറിലായിട്ട് വെക്കണം. പക്ഷേ നല്ല വേനലാകുമ്പോൾ ഇത് കറക്റ്റ് പ്ലേസ് അല്ല കേട്ടോ ഈ ഒരു ചെടി വെക്കാനായിട്ട്. കാരണം നല്ല സൺലൈറ്റ് കിട്ടും, ഒരിക്കലും ഈ ചെടി ഭംഗിയായിട്ട് കിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പം തൽക്കാലത്തേക്ക് ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. എനിക്കിങ്ങനെ പൂക്കൾ കാണാൻ ഭയങ്കര ഇഷ്ടം കൊണ്ട് ഞാനിപ്പോൾ കിച്ചണിൽ നിന്ന് നോക്കുമ്പോൾ കിട്ടണ ഒരു വ്യൂ ആണ് കേട്ടത്. എൻ്റെ വർക്ക് ഏരിയയിലുള്ള ഒരു ഭാഗമാണിത്. വർക്ക് ഏരിയയിലെ ജനലിൽ കൂടി വാതിൽ തുറക്കുമ്പോഴൊക്കെ നമുക്ക് നല്ല വ്യൂ കിട്ടുന്ന ഒരു ഏരിയയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ആ താഴെയായിട്ട് കോളീസ് പ്ലാന്റ്സ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ പില്ലറുകൾ ഇതുപോലെ ഞാൻ എപ്പീഷ്യം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെൻ്റെ ഗ്യാസ് സിലിണ്ടേഴ്സ് വെക്കണ ഭാഗമാണ് കേട്ടോ. ഇവിടെ ഞാൻ ഇതുപോലെ ആണ് Epscia സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഈ പ്ലാന്റ്സ് വെക്കുമ്പോൾ നമ്മൾ എപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. ഇതുപോലെ ഹാങ് ചെയ്ത് കിടക്കണ പോട്ടുകളൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഇതാ ഇതുപോലെ പ്രാണികൾ കൂട് കൂട്ടിയിട്ടുണ്ടാകും. ഇപ്പം ഈ ഇല കണ്ട ബേണായിട്ട് നിൽക്കണത് അത് നല്ല സൺലൈറ്റുള്ള ഈ കിട്ടണോണ്ടാണ് കേട്ടോ. അതേ സ്ഥാനത്ത് ഇവിടുത്തെ കലാത്തിയുടെ അടിയിൽ ഞാൻ കുറച്ച് കൂ Epscia പ്ലാന്റ്സ് നട്ടു കൊടുത്തിട്ടുണ്ട്. അത് കണ്ട് നല്ല ഷെയ്ഡിങ്ങിൽ നിൽക്കണോണ്ട് എന്തൊരു ഭംഗിയായിട്ട് നിൽക്കണ, അതിൻ്റെ ലീഫുകളും ഫ്ലവേഴ്സും നല്ല ഭംഗിയായിട്ട് നിൽക്കണില്ലേ. അപ്പോൾ ഇതുപോലെയൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് എപ്പോഴും ഹാങ്ങിങ് പോട്ടി തന്നെ നട്ടു കൊടുക്കണമെന്നൊന്നുമില്ല. ഇതുപോലെ താഴ്ത്തും നമുക്ക് നട്ടു കൊടുക്കാം. നല്ല ഭംഗിയിൽ ഷേപ്പ് ചെയ്ത് നമ്മളതിനെ പിടിപ്പിച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അതാ സൺലൈറ്റ് ഡയറക്റ്റ് കിട്ടാത്തതുകൊണ്ട് ഇലകളും ഭംഗിയായിട്ട് ഇതിന് നിൽക്കുന്നുണ്ട്. അതേ സ്ഥാനത്ത് ഞാൻ പോട്ടിൽ നട്ടത് ഇപ്പം ഞാൻ കാണിച്ചില്ലേ, ആ പ്ലാന്റ് കണ്ടില്ലേ ഇലയൊക്കെ ആകെ ബേണായി നിൽക്കണത്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം ഈ പോട്ടുകളുടെ ഇടയിൽ ഇങ്ങനെ ഹാങ്ങിങ് ആയിട്ട് നിൽക്കുമ്പോൾ. പിന്നെ എൻ്റെ പോട്ടിൽ കടന്നലും എട്ടാളിനൊക്കെയാണ് കൂട് കൂട്ടിക്കണത്.
നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. കൂടുതൽ പേരിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതൊരു അസ്സലാമു അലൈക്കും, ടേക്ക് കെയർ.